കൈമിച്ചമരെ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. ദേ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തിയാറാം തീയതിയുള്ള നമ്മളെ തൃപ്പരപ്പിലെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഞങ്ങൾ പാസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു സ്ഥലമാണിത്. അതായത് ഇവിടെ നമ്മൾ പാസ് എടുത്ത് കയറണമെങ്കിൽ ഒരാളിന് പത്ത് രൂപ വെച്ച് നമ്മൾ നൽകണം. അപ്പോൾ ദേ മച്ചന്മാരെ, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്ക്. അപ്പോൾ ദേ ഞാനും അങ്ങനെ ക്യൂവിൽ നിന്ന്, ഞാനും ഞങ്ങളെ ഫാമിലി മൊത്തത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കറക്റ്റായിട്ട് ആ ക്യൂ വഴി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള തിരക്ക് കാണിച്ചു തരാം മച്ചന്മാരെ. നമുക്ക് അവിടെ വെച്ചൊന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാര്യം അത്രയ്ക്ക് തിരക്കും അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലും ഇനി നമ്മൾ സംസാരിക്കുന്നില്ല. അത് കഴിഞ്ഞാൽ രണ്ടാമത് ഞാൻ ഡബ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇനി അത് ചെയ്യുന്നില്ല. കാര്യം നിങ്ങൾക്ക് ഏറെക്കുറെ പേർക്കും അറിയാം തൃപ്പരപ്പിനെ കുറിച്ച്. അതുകൊണ്ട് മച്ചാന്മാരെ, അപ്പോൾ ദേ ബാക്കിയുള്ള വീഡിയോ നമുക്ക് കാണാം. മച്ചന്മാരെ, പല സ്റ്റേറ്റുകളിൽ നിന്നായിട്ട് ഒത്തിരി ഞാൻ നിങ്ങൾക്ക് വാഹനത്തിൻ്റെയൊക്കെ തിരക്ക് കാണിക്കണമെന്ന് വിചാരിച്ചു. കാര്യം ഞങ്ങൾക്ക് പോയിട്ട് പോലും ഞങ്ങൾക്ക് അവിടെ വാഹനമൊന്നും പാർക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അത്രയ്ക്കുള്ള തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഈ മാറി വാഹനം പാർക്ക് ചെയ്തതിന് ശേഷമാണ് ഈ വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി നേരെ ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചന്മാരെ. ഇതാണ് നമ്മൾ കാണുന്ന ആ ഫസ്റ്റ് പോയി കാണുന്ന ആ ഒരു തിരക്ക്. അതായത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും തിരക്കിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ശക്തമായിട്ടുള്ള തിരക്കായിരുന്നു. ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വന്ന് എൻജോയ് ചെയ്ത് മച്ചന്മാരെ അടിച്ചു പൊളിക്കാൻ പറ്റിയ പ്ലേസാണ്. അപ്പോൾ ഞാനിവിടെ വീണ്ടും ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് സ്വിമ്മിംഗ് പൂളുണ്ട്, കുഞ്ഞുങ്ങൾക്ക് പാർക്കുണ്ട്. അപ്പോൾ എല്ലാവർക്കും വന്നാൽ അടിച്ചു പൊളിക്കാം.
സിനിമ ഷൂട്ടിംഗ് വഴി നടക്കില്ലേ, അവരിതിന്റെ മുകളിൽ കൂടെ അല്ലേ നടന്നു വന്നത്?
ഏ
അവിടെ ആളുണ്ട്. ഓ, വലിയ കരിമീനല്ലേ?
അങ്ങനെ മച്ചാൻ വരെ ദേ നമ്മളിപ്പോൾ ആ പാർക്കിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ആ ചെറിയ ഒരു മണ്ഡപവും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ മച്ചാൻ വരെ. നമ്മളെ ഈ കുഞ്ഞു മൊബൈലിലെടുക്കുന്ന ആ ഒരു ക്ലാരിറ്റി ഒരുപാട് കുറവാണ്. നേരിട്ട് കാണുമ്പോൾ കിടുക്കാച്ചിയാണ്. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്തിനാണ് ഈ മരം ഇങ്ങനെ പിടിക്കുന്നതെന്നല്ലേ. മച്ചാൻ വരെ ഇത് നമ്മളെ പാർക്കിൽ നിൽക്കുന്ന ആ കോണിൽ നിൽക്കുന്ന ഒരു മരമാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ മരത്തിലിരിക്കുന്ന എന്താ പറയുക ഒരു ഐറ്റം പുഴുവാണ് കേട്ടോ. അത് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയെന്ന് കണക്കൂട്ടിയാൽ മതി. അപ്പോൾ നിങ്ങളവിടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മരത്തിലധികം ചുറ്റിപ്പറ്റി നിൽക്കണ്ട. ഏ അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ആ വീഡിയോ പിടിച്ചത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ,
ആ കൊച്ചു നാളെ കിടക്കണം. ഇവിടെ ആരും ഇരിക്കണം. ഇങ്ങോട്ട് നോക്കി. കാലങ്ങനെയല്ലേ വെക്കണ്ടത്? കാല് നീട്ടി പിടിച്ചു. ആടല തനിയെ താഴെ. അർജുന്റെ മുഖം ഒന്നും കിട്ടണില്ല.
നോക്കട്ടെ.
ഇങ്ങനെ ഞാൻ
ഹായ് മച്ചന്മാരെ, അപ്പോഴത്തേ ഇത് ചിൽഡ്രൻ പാർക്കാണ് കേട്ടോ. പത്ത് വയസ്സിന് താഴെയുള്ളവർക്കാണ്. അപ്പോൾ ദേ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ഉള്ള ആ ഒരു കളി ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാനും വിട്ടുകൊടുത്തില്ല. അവിടെ പോയ സ്ഥിതിക്ക് എന്തായാലും നമ്മൾ മിനിമം ഇതിലെങ്കിലും ഇരുന്ന് ഒന്ന് കറങ്ങിയില്ലെങ്കിൽ വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആർക്കും എന്നോട് ദേഷ്യം തോന്നണ്ട. ഓക്കെ,
കണ്ട അത് അതുപോലെ അവൻ മുഖ്യമുണ്ട്, അവൻ പതിയെ വന്നു. അവിടെ അവൻ.
അങ്ങനെ മച്ചന്മാരെ, നമ്മളെ ഈ വീഡിയോ ദേ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടമായ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ബൈ.